എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ പഠിതാക്കളെ ഏവരെയും Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠത്തിലെ നോട്ട്സ് നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് അതേ പാഠത്തിലെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠത്തിലെ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യത്തിൽ ചോദ്യത്തിലേക്ക് ആദ്യം പ്രവേശിക്കാം അല്ലേ? ചോദ്യം ഇതാണ്. നമ്മുടെ പാഠപുസ്തകത്തിന്റെ പാഠത്തിന്റെ പുറകിലുള്ള ചോദ്യമാണ്. ചോദ്യം ഞാൻ വായിക്കാം. ആദിയുടെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ. ഇത്രയും നമ്മുടെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗത്തെ, അത് ആദി എന്ന നോവലിലേതാണ്, സാറ ജോസഫാണ് എഴുതിയത്. കുഴമറിഞ്ഞ ചതുപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളവും ചെളിയും നിറഞ്ഞു നിൽക്കുന്ന ആകെ കുഴഞ്ഞ പ്രദേശം എന്നാണ് അർത്ഥം. നമ്മളോട് എന്താണ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കൂ. ആദിയുടെ നാഡീഞരമ്പുകളായ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള വിവരണമാണിത്. മുകളിൽ നൽകിയ സന്ദർഭങ്ങളും യൂണിറ്റിൽ പരിചയപ്പെട്ട രചനകളും നിങ്ങളുടെ വായനാനുഭവങ്ങളും അടിസ്ഥാനമാക്കി മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമായി തീരുന്നുണ്ടോ എന്ന വിഷയത്തിൽ പ്രൊജക്ട് തയ്യാറാക്കുക. ഒരു പ്രൊജക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇതല്പം ദീർഘിച്ചതാണ്. ശ്രദ്ധാപൂർവം എല്ലാവരും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം അല്ലേ? പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധം മലയാള സാഹിത്യത്തിൽ പ്രകടമാണ്. മനുഷ്യരുടെ അമിത ഉപഭോഗാസക്തിയും ലാഭക്കൊതിയും പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പ്രേരിപ്പിച്ചു. പ്രകൃതി വിഭവങ്ങളുടെ അമിത ഉപയോഗവും മനുഷ്യനിർമ്മിതമായ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പ്രകൃതിയെ പല വിധത്തിലും നശിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇക്കാരണങ്ങളാൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അനേകം സാഹിത്യരചനകൾ മലയാള സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ പരിസ്ഥിതി സാഹിത്യം പ്രകൃതിയുടെ സൗന്ദര്യവും നാശവും തമ്മിലുള്ള ബന്ധം ചർച്ച ചെയ്യുന്നു. Ayyappa Panicker, O N V Kurup, Sugathakumari, Vishnunarayanan Namboothiri തുടങ്ങിയ കവികൾ പരിസ്ഥിതി വിഷയങ്ങൾ അവരുടെ കവിതകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ നശീകരണം, പരിസ്ഥിതി ചൂഷണങ്ങൾ, ജൈവ വൈവിധ്യത്തിന്റെ നാശം തുടങ്ങിയ വിഷയങ്ങളാണ് മലയാള സാഹിത്യത്തിലെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങൾ. ഇത്തരം സാഹിത്യകൃതികളിൽ പ്രകൃതിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകളും മനുഷ്യന്റെ നിലനിൽപ്പും പരിസ്ഥിതിയും മനുഷ്യന്റെ നിലനിൽപ്പും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധവും വ്യക്തമാക്കുന്നു.
ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥയിൽ മണ്ണിനോടും പ്രകൃതിയോടുമുള്ള രണ്ടു വ്യക്തികളുടെ വ്യത്യസ്ത വീക്ഷണഗതികളാണുള്ളത്. ഒരാൾ മണ്ണിനെയും മരങ്ങളെയും സ്നേഹിക്കുമ്പോൾ മറ്റേയാൾ അയാളുടെ ആഡംബര വീട് നിർമ്മിക്കുന്നതിനായി മരങ്ങൾ വെട്ടിമാറ്റുന്നു. മണ്ണിൽ ചവിട്ടാതിരിക്കാൻ മുറ്റം മുഴുവൻ ടൈൽസ് പാകുന്നു. അയാൾക്ക് മണ്ണും മരങ്ങളും സ്ഥലം വൃത്തികേടാക്കുന്നവയാണ്. പ്രകൃതിക്ക് അനുയോജ്യമായ ജീവിതം സന്തോഷവും ജീവിത സുഖവും നൽകുമെന്നും അല്ലാത്തവ ജീവിത ദുഃഖം നൽകുമെന്നും ഈ കഥ സൂചിപ്പിക്കുന്നു. കേരളീയരുടെ അടിസ്ഥാന തൊഴിൽ കൃഷിയായിരുന്നു. എവിടെ നോക്കിയാലും പച്ച പിടിച്ച വയലേലകൾ നിറഞ്ഞ നാട്. എന്നാൽ ഇന്ന് വയലുകളും കൃഷിയുമെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു. വയലുകൾ മണ്ണിട്ട് നികത്തി കെട്ടിടങ്ങൾ പണിയുകയാണ് ആധുനിക മനുഷ്യർ. പ്രകൃതിയെ അതിരറ്റ് സ്നേഹിക്കുന്ന കവി തന്റെ സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് നെൽപ്പാടം കണ്ടപ്പോൾ കവിയിലുണ്ടാകുന്ന ചിന്തകളും പ്രവൃത്തികളുമാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയിൽ അവതരിപ്പിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കണം, നിലനിർത്തണം എന്ന യാതൊരു ചിന്തയുമില്ലാതെ പ്രകൃതി ഭംഗി നിറഞ്ഞ പ്രദേശങ്ങൾ കണ്ടാൽ അവ ഫോട്ടോയായും വീഡിയോ ആയും മറ്റും നവസമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്ത് ആഘോഷമാക്കുന്നതിന്റെ ചിത്രവും നമുക്ക് കവിതയിൽ കാണാവുന്നതാണ്. മനുഷ്യന്റെ അത്യാഗ്രഹവും സ്വാർത്ഥതയും പ്രകൃതിയെ എങ്ങനെയാണ് ഇരയാക്കുന്നത് എന്ന് സാറ ജോസഫ് ആദി എന്ന നോവലിൽ വ്യക്തമാക്കുന്നു. ഇന്ന് നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും ജല ദൗർലഭ്യവും വ്യക്തമാക്കുകയാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗത്ത്. പുഴകളും ജലാശയങ്ങളുമെല്ലാം മനുഷ്യൻ വികസനത്തിന്റെ പേരിൽ മലിനമാക്കുകയാണ്. ശുദ്ധജലം ലഭ്യമായിരുന്ന നമ്മുടെ നദികളെല്ലാം വിഷമയമായിരിക്കുന്നു. ജലമലിനീകരണത്തിൽ ദുഃഖിക്കുന്ന പ്രകൃതിയെ പെൺകുട്ടിയിലൂടെ കഥാകാരി അവതരിപ്പിക്കുന്നു. യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളും മനുഷ്യൻ പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നതിന്റെ ചിത്രങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചില വായനാനുഭവങ്ങളിലെ പരിസ്ഥിതി ഒന്ന് നോക്കാം. മലയാള നോവലുകളിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മായുടെ ആടിൽ പരിസ്ഥിതിയെ സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന ഒരു ഗ്രാമത്തിന്റെ പച്ചപ്പും ജീവിതവുമാണ് ദർശിക്കുന്നത്. പ്രകൃതിയുടെ ആത്മീയ ഭാവം നിറഞ്ഞൊഴുകുന്ന കൃതിയാണ് ഒ വി വിജയന്റെ മധുര ഗായത്രി. ഭാഷയിൽ പോലും പരിസ്ഥിതിയുടെ സൂക്ഷ്മഭാവങ്ങൾ പ്രകടമാകുന്ന നോവലാണിത്. കാടിനോട് ചേർന്നുള്ള ആദിവാസി ജീവിതത്തിന്റെ ചൂടും ചൂരും പകരുകയും പരിസ്ഥിതിയുടെ അന്തരീക്ഷം നിറയുകയും ചെയ്യുന്ന നോവലാണ് നാരായന്റെ കൊച്ചരേത്തി. ഇങ്ങനെ അനേകം നോവലുകൾ പരിസ്ഥിതിയുമായുള്ള ആ ഒരു ബന്ധത്തെ കാണിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളും മറ്റും കാണിക്കുന്ന മനുഷ്യനും പരിസ്ഥിതിയുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന അനേകം അനേകം സാഹിത്യ രചനകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഞാനിവിടെ ഏതാനും ചില കൃതികൾ മാത്രമേ പറയുന്നുള്ളൂ. ഇനി നമുക്ക് കവിതകളിലെ പരിസ്ഥിതി ഒന്ന് നോക്കിയാലോ? പരിസ്ഥിതി പ്രമേയം എങ്ങനെയാണ് കവിതകളിൽ ബാധിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കവിതകളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് നോക്കാം. ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത പ്രകൃതിയുടെ നാശം മുൻകൂട്ടി കണ്ട് കവി എഴുതുന്നതാണ്. കവി പറയുന്നുണ്ട്, ഇനിയും മരിക്കാത്ത ഭൂമി ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്കായി ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. കവി അങ്ങനെയാണ് പറയുന്നത്. ഇനിയും മരിക്കാത്ത ഭൂമി എന്ന് പറയുന്ന കവി ഏതു നിമിഷവും ഭൂമി മരിക്കുമെന്നും ഭൂമിയോടൊപ്പം താനും ഇല്ലാതെയാകുമെന്നും അതിനാൽ മുൻകൂട്ടി എഴുതുന്ന ചരമഗീതമാണെന്നും പറയുന്നു. ഭൂമിയുടെ മരണത്തിന്റെ കാരണക്കാർ മക്കളായ മനുഷ്യരാണെന്ന് കവി തുറന്നു പറയുന്നു. മനുഷ്യന്റെ സ്വാർത്ഥതയും ചൂഷണവുമാണ് ഭൂമിയെ ഇല്ലാതാക്കുന്നതെന്നും കവി പറയുന്നുണ്ട്. മറ്റൊരു കവിത കുറ്റിപ്പുറം പാലം. പരിസ്ഥിതിയോടുള്ള അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള നിലപാടുകൾ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കുറ്റിപ്പുറം പാലം എന്ന കവിതയിൽ കാണാം. നദിക്ക് കുറുകെ പാലം വരുന്നത് മനുഷ്യ വിജയമാണെന്ന് അഭിമാനിച്ച കവി പാലം വരുമ്പോൾ ഭാരതപ്പുഴ അഴുക്കുചാലായി തീരുമെന്ന് ആശങ്കപ്പെടുന്നുണ്ട്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം മനുഷ്യൻ പരിസ്ഥിതിയിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പരിസ്ഥിതി ചൂഷണം സാമൂഹിക ചൂഷണമാണെന്ന നിലപാട് മൃതസഞ്ജീവനിയെ പരിസ്ഥിതി സൗന്ദര്യ ബോധത്തിന്റെ സൃഷ്ടിയാക്കുന്നു. മലയാള സാഹിത്യത്തിന്റെ എല്ലാ മേഖലകളിലും പരിസ്ഥിതി പ്രമേയമാക്കി രചനകൾ അനേകമുണ്ടായിട്ടുണ്ട്. സാറ ജോസഫിന്റെ ആദിയിലെ പെൺകുട്ടിയെ പോലെ പ്രകൃതിയുടെ നാശം ആരും മുൻകൂട്ടി കാണുന്നില്ല, ഉത്കണ്ഠപ്പെടുന്നില്ല. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനില്ല എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഉയരങ്ങൾ കീഴടക്കാനായി നെട്ടോട്ടമോടുന്ന മനുഷ്യൻ ഒരു നിമിഷം ഒന്ന് നിന്ന് ചിന്തിക്കൂ. സാഹിത്യകൃതികളിലൂടെ എഴുത്തുകാർ നമ്മെ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിച്ച് പ്രകൃതിയെ സ്നേഹിച്ച് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനാൽ പ്രകൃതി സംരക്ഷണമാകട്ടെ നമ്മുടെ മുദ്രാവാക്യം. ഇത്രയുമാണ് ഞാൻ ഈ വിഷയത്തില് മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമാണോ എന്ന വിഷയത്തില് നിങ്ങൾക്ക് പ്രൊജക്റ്റായിട്ട് പ്രൊജക്റ്റിന്റെ ഉത്തരമായിട്ട് നൽകുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.